മലയാളികൾ ഒന്നടങ്കം ഇന്ന് യമനിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ജൂലൈ പതിനാറാം തീയതിയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ കോടതി വിധിച്ചിരുന്നത്. എന്നാൽ അതിപ്പോൾ നീട്ടിവെക്കപ്പെട്ടിരിക്കുന്നു. ആശ്വാസകരമായിട്ടുള്ള വാർത്തകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ മണിക്കൂറിലും പുതിയ പുതിയ വാർത്തകളും ആശങ്കകളും ഒരുപോലെ തന്നെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം അപ്പുറത്തേക്ക് സത്യത്തിൽ ആരാണ് ഈ നിമിഷപ്രിയ, എന്താണ് അവർ ചെയ്ത കുറ്റം, എങ്ങനെയാണ് വധശിക്ഷയ്ക്ക് അവർക്ക് വിധിക്കപ്പെട്ടത്, അതിനൊരുപടി മുകളിലായിട്ട് എന്തുകൊണ്ട് ദയാധനം നൽകിയിട്ട് ബ്ലഡ് മണി നൽകിയിട്ട് നമുക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല? സംസ്ഥാന കേന്ദ്ര സർക്കാരുകളൊക്കെ തന്നെയും ഒരുപോലെ ഇടപെട്ടിട്ടും ഈ ഒരു വിഷയത്തിലൊരു തീരുമാനമാകാത്തത് എന്തുകൊണ്ടാണ്? നിമിഷപ്രിയയുടെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് തരത്തിലുള്ള വിശദീകരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ ഒന്നാമതായിട്ട് വരുന്നത് യമനിലെ പോലീസുകാർക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ള അവരുടേതായിട്ടുള്ള കാര്യങ്ങളാണ്. രണ്ടാമതായിട്ട് വരുന്നത് നിമിഷപ്രിയയുടെയും അവരുടെ അഡ്വക്കേറ്റ്സിൻ്റെയും ഭാഗത്തു നിന്നുണ്ടാകുന്ന വിശദീകരണങ്ങളാണ്. ആദ്യം നമുക്ക് പോലീസുകാരുടെ വിശദീകരണങ്ങളിലേക്ക് തന്നെ കടക്കാം. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസത്തിൽ തൻ്റെ ഭർത്താവായിട്ടുള്ള തലാൽ അബ്ദുൽ മഹ്ദി എന്ന് പറയുന്ന വ്യക്തിയെ കെറ്റാമിൻ ഉപയോഗിച്ചുകൊണ്ട്, ഈ കെറ്റാമിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനസ്തേഷ്യക്കൊക്കെ ഉപയോഗിക്കുന്നൊരു മരുന്നാണ്, അതുപോലെ തന്നെ പെയിൻ കില്ലറൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഡ്രഗാണ്. ഇതുപയോഗിച്ചുകൊണ്ട് കൊല ചെയ്യുകയും അതിനുശേഷം ഹനാൻ എന്ന് പറയുന്ന സഹായിയുടെ സഹകരണത്തോടുകൂടെ സഹായത്തോടുകൂടെ ആ മൃതദേഹം വെട്ടിനുറുക്കി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്, സ്വന്തം ഭർത്താവായിട്ടുള്ള ആ ഒരു വ്യക്തിയെ വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കിയിട്ട് ഭൂഗർഭ ടാങ്കിൽ ഒളിപ്പിച്ചു വെക്കുകയും അതിനുശേഷം നാട് വിടാൻ ശ്രമിക്കുകയും ചെയ്തു. അതിനിടയിലാണ് നിമിഷപ്രിയയെ ബോർഡറിൽ വെച്ചുകൊണ്ട് പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്നത്. ഇതാണ് പോലീസുകാരുടെ ഭാഗത്തു നിന്നുള്ള ഈ കേസുമായി ബന്ധപ്പെട്ടുള്ളൊരു വിശദീകരണം. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു യമൻ പൗരനായിട്ടുള്ള സ്വന്തം ഭർത്താവായിട്ടുള്ള ഒരു വ്യക്തിയെ അതിക്രൂരമായ രീതിയിൽ തന്നെ കൊല ചെയ്യുകയും അതിനുശേഷം അവരുടെ മൃതദേഹം ഒളിപ്പിച്ചു വെക്കുന്നതിന് വേണ്ടി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഭൂഗർഭ ടാങ്കിൽ നിക്ഷേപിച്ചു എന്നൊക്കെ പറയുമ്പോൾ വലിയ രീതിയിൽ തന്നെ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമായിട്ട് അതവിടെ എത്തിച്ചേരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം അനന്തരഫലമായിട്ട്, ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് വിചാരണകൾക്കെല്ലാം ശേഷമാണ് പിന്നീട് ഇത്തരത്തിൽ അതീവ ഗുരുതരമായിട്ടുള്ള വളരെയധികം നീചമായിട്ടുള്ള രീതിയിൽ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തു എന്നതിനടിസ്ഥാനത്തിൽ നിമിഷപ്രിയയെ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ സഹായിയെ ജീവപര്യന്തം ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിച്ചൊരു ലോങ് ഫോം വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. താഴെ ഞാൻ റിലേറ്റഡ് വീഡിയോ ആയിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കയറി കണ്ടു നോക്കാം. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.